കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഈ എപ്പിസോഡിലേക്ക് നിസ്സീമമായ സ്വാഗതം. അറിഞ്ഞും അറിയാതെയും ചെയ്യുന്ന പാപങ്ങൾക്ക് എന്താണ് പരിഹാരം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പാപങ്ങൾ ചെയ്യാത്തതും തെറ്റുകൾ ചെയ്യാത്തതുമായിട്ടുള്ള ഒരു മനുഷ്യരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും പൂർണ്ണരാണെന്നും എനിക്ക് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ്. എല്ലാവർക്കും പൂർണ്ണയിലെത്താൻ പറ്റ പറ്റുമെന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അല്പസ്വല്പം തെറ്റുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അതൊരു വാഗ്വാദത്തിലാണെങ്കിൽ, ഒരു വിവാഹ കാര്യത്തിലാണെങ്കിൽ, ഒരു തൊഴിൽ സംബന്ധമായിട്ടാണെങ്കിൽ, ഇതിലൊക്കെ തെറ്റുകളും കുറ്റങ്ങളും, ഇനി വിവാഹത്തിന് മുമ്പാണെങ്കിലും വിവാഹത്തിന് പിൻപാണെങ്കിലും ഒക്കെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ പറ്റുന്നതായിട്ടുള്ള ഒരവസ്ഥ എല്ലാ മനുഷ്യർക്കും ഇന്നത്തെ കാലത്ത് ഉണ്ടാകുന്നതാണ്. അതിനൊക്കെ ക്ഷമയും മറ്റു കാര്യങ്ങളൊക്കെ അത്യാവശ്യ കാര്യങ്ങളാണ്. അതിന് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തെറ്റുകളൊക്കെ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ധർമ്മദൈവത്തിങ്കൽ ധർമ്മദൈവത്തിനെ പ്രസാദിപ്പിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ആ ധർമ്മദൈവത്തിങ്കൽ വസ്ത്രദ്രവ്യദാനം നൽകിക്കഴിഞ്ഞാൽ തെറ്റുകൾക്കും ഒക്കെ മാപ്പ് അപേക്ഷിച്ച് ഭഗവതിയാണ് ഭഗവതി, ഭഗവാനാണ് ഭഗവാൻ, അവരുടെ വസ്ത്രം നൽകി ദ്രവ്യവും നൽകി ദാനങ്ങളും നടത്തുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരവസ്ഥയാണ് അറിഞ്ഞോ അറിയാതെയും വരുന്നതായിട്ടുള്ള തെറ്റുകൾക്ക്. അതുപോലെ അന്നദാനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തിരുവാതിര ചോതി ചതയ നക്ഷത്രക്കാരും അന്നദാനം ഈ സമയത്ത് നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. കാർത്തിക ഉത്തര ഉത്രാട നക്ഷത്രക്കാരും അന്നദാനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ രോഹിണി അത്തം തിരുവോണ നക്ഷത്രക്കാരും അന്നദാനം നടത്തുന്നത് നല്ലതാണ്. പുണർവിശ പൂരൂരുട്ടക്കാരും അന്നദാനം നടത്തുന്നത് നല്ലതാണ്. കാർത്തിക ഉത്തര ഉത്രാട നക്ഷത്രക്കാരും അന്നദാനം നടത്തുന്നത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അറിഞ്ഞോ അറിയാതെയും ചെയ്തിരിക്കുന്നതായിട്ടുള്ള പാപങ്ങളൊക്കെ ഈശ്വരൻ ക്ഷമിക്കും. വീണ്ടും വീണ്ടും നമ്മൾ തെറ്റുകളിലേക്ക് പോകാതെ നന്മയിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.